Welcome to Hamlu's Kitchen. Hamlu's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഡോൾ കേക്കിൻ്റെ ഡെക്കറേഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഈ ഡോൾ കേക്ക് ഉണ്ടാക്കുന്നതിന് കുറച്ച് കുഴിയുള്ള പാനില്ലാത്തവർക്കും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് സ്പോഞ്ച് കേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 3 പീസ് കേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ സിറപ്പും കുറച്ച് വിപ്പിംഗ് ക്രീമും എടുത്തിട്ടുണ്ട്. ഈ കേക്ക് ഞാൻ ഫുള്ളായിട്ടും വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. കേക്ക് ബോർഡ് വെച്ചിട്ടുണ്ട് ഒരു ടേൺ ടേബിളിൽ. ഇതിലേക്ക് ഫസ്റ്റ് പീസ് വെച്ച് കൊടുക്കാം. ഇതിൽ കുറച്ച് ഡാർക്കായിട്ട് കളറ് തോന്നുന്നത് ഞാൻ ഇതിൻ്റെ മൊരിഞ്ഞ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് സോക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒരു ഐസിങ് ബാഗിൽ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഇതും ഇതുപോലെ തന്നെ ഷുഗർ സിറപ്പ് കൊണ്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്യാം. ഇനി ഇത് ലാസ്റ്റ് ലെയറാണ്. ഇപ്പോൾ എടുക്കുന്ന ഡോള് എത്രത്തോളം വലിപ്പമുണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് കേക്ക് എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ 3 പീസ് കേക്കാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലും സൈഡിലും എല്ലാം നന്നായിട്ട് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ഡോളിനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഇതിലേക്ക് കേക്കിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ചൊന്ന് ചരിച്ചിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഭാഗത്തൂടെ ഇതേപോലെ ക്രീം ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെയൊക്കെ ഈ ഡോളിൻ്റെ ഫ്രോക്ക് വരുന്ന ഏരിയ ആണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതേപോലെയുള്ള പെറ്റൽസ് നമ്മൾ പൈപ്പ് ചെയ്യുന്ന നോസിലിട്ടിട്ട് ക്രീം എടുത്തിട്ടുണ്ട്. ഇതേപോലെ പൈപ്പ് ചെയ്ത് കൊടുക്കാം. പെറ്റൽസ് പൈപ്പ് ചെയ്യുന്ന നോസിലിൻ്റെ ഏറ്റവും ചെറുതാണ് എടുത്തിട്ടുള്ളത്. സ്റ്റാറിൻ്റെ നോസിലിട്ടിട്ട് കുറച്ച് ബ്ലൂ കളറിലുള്ള ക്രീം എടുത്തിട്ടുണ്ട്. ഇതേപോലെ പൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് ഏതൊക്കെ കളറാണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് എടുത്താൽ മതി. നേരത്തെ ഉപയോഗിച്ച അതേപോലെ ആ കളറിലുള്ള ക്രീം ഇതേപോലെ ചെയ്തെടുക്കാം. സ്റ്റാറിൻ്റെ ചെറിയ നോസിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് യെല്ലോ കളറാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി കൈ താത്ത് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗവും ഇതുപോലെ തന്നെ ഐസിങ് ചെയ്തെടുക്കാം. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള കേക്കാണ്. ലീഫിൻ്റെ നോസിലിട്ടിട്ട് ഗ്രീൻ കളറിൽ ക്രീം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബോർഡർ ചെയ്തെടുക്കാം. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഡെക്കറേഷൻസാണ്. ഇതിനു മുമ്പ് ഞാൻ ഫ്ലവറൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ചൂടായതുകൊണ്ട് ഈ വിപ്പിംഗ് ക്രീമൊക്കെ പെട്ടെന്ന് തന്നെ മെൽറ്റായി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രീം കുറച്ച് ലൂസായിട്ട് തോന്നുന്നത്. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ നല്ലപോലെ തന്നെ കിട്ടും. അപ്പോൾ ഈ ഫ്ലവർ ചെയ്യാനറിയാത്തവർ അല്ലാതെ ഈ സ്റ്റാറിൻ്റെ നോസിലുകൊണ്ട് ഇതിൻ്റെ ഈ കേക്കിൻ്റെ ചുറ്റും ഡെക്കറേറ്റ് ചെയ്തെടുത്താലും മതി.
ഇത് ഇവിടൊക്കെ ലീഫ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാറിൻ്റെ നോസിൽ കൊണ്ട് ഞാൻ കുറച്ച് ഫ്ലവർ പോലെ ഇവിടെ പൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സിൽവർ ബോൾസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഫ്രോക്കിലൊക്കെ സ്റ്റോൺ കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡോൾ കേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Hamlu's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.